നമസ്കാരം. ഇന്നത്തെ വാക്കും വരയുമെന്ന സെഷനിലേക്ക് എൻ്റെ പ്രിയമിത്രങ്ങൾക്ക് ഹൃദ്യമായ സ്വാഗതമരുളുന്നു. ഞാനിപ്പോൾ ഈ നിമിഷത്തിൽ വളരെയധികം സന്തുഷ്ടനാണ്. കാരണം നമ്മൾ ഏറ്റെടുത്ത കർമ്മം പൂർണ്ണമായും വിജയം നേടിയിരിക്കുന്നു. നമ്മുടെ ചാനലിൽ വന്ന് കണ്ട് അതിലൂടെ ചിത്രങ്ങൾ മനോഹരമായിട്ട് വരച്ച് എനിക്ക് അയച്ചു തരുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ, നിങ്ങളോരോരുത്തരും, ഒപ്പം തന്നെ നമ്മുടെ വാക്കിൽ അത് കേൾക്കാനിരുന്ന് പറയുന്നത് ശ്രമിച്ചുകൊണ്ട് മാനസിക സമ്മർദ്ദങ്ങളെ അകറ്റി മനസ്സിനെ ശാന്തമാക്കാൻ സാധിച്ചു എന്ന് നമ്മളോട് തുറന്നു പറയുന്ന കുറച്ച് മിത്രങ്ങൾ. അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മുടെ ഒരു ചെറിയ ജന്മത്തിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ ചെയ്യാൻ ഈശ്വരൻ അനുവദിച്ചിട്ടുണ്ട്. അതിന് പ്രപഞ്ചത്തിനോട്, ഓരോ ഹൃദയങ്ങളോടും നമ്മൾ നന്ദി പറയുന്നു. നമ്മുടെ ഈ ക്ലാസ്, ഈ സെഷൻ രണ്ട് കൂട്ടർക്കുള്ളതാണ്. ഒന്ന്, ചിത്രകലയെ സ്നേഹിക്കുന്നവർക്ക് ഏറ്റവും ലളിതമായിട്ട് ഈ ഒരു ചാനൽ കണ്ടാൽ അപ്പോൾ തന്നെ ചിത്രം വരയ്ക്കാൻ സാധിക്കുന്ന രീതിയിലേക്കും, ഒപ്പം എൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്നും ഞാൻ പഠിച്ച പാഠങ്ങളിൽ നിന്നുമൊക്കെയായി ഉരുത്തിരിഞ്ഞു വന്ന ആശയങ്ങളും അതിലെ ജീവനകലയും ജീവിതം വല്ലാണ്ട് തളർന്നുപോയി എന്ന് കരുതുന്നവർക്ക് ഒരു സാന്ത്വന ലേപമാകുമെങ്കിൽ അതിനുകൂടി ഞാൻ ഈ വേദി ഉപയോഗിക്കുന്നു. നിങ്ങൾക്കിതിൽ ഏതാണ് സ്വീകരിക്കേണ്ടതെന്ന് അത് നിങ്ങളുടെ താല്പര്യമാണ്. കുറച്ച് മുൻപോട്ട് ഓടിച്ചു വിട്ടാൽ നമുക്ക് ചിത്രങ്ങൾ കാണാം. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ സ്വീകരിക്കാം. വാക്ക് കേൾക്കേണ്ടവർക്ക് ഇവിടെ നിൽക്കാം, ചിത്രം കാണേണ്ടവർക്ക് അതുമാവാം. നമ്മുടെ പല പ്രശ്നങ്ങളുടെയും ഉത്തരം ഏതെന്ന് തേടിയാൽ അത് നമ്മൾ സ്വയം സ്നേഹിക്കാത്തതാണ് എന്ന് നമുക്ക് മനസ്സിലാവും. നമ്മൾ പ്രണയത്തിൽ, വാത്സല്യത്തിൽ, കാരുണ്യത്തിൽ, മറ്റുള്ളവർക്ക് ചെയ്യുന്ന ഓരോ സഹായങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ നമ്മളിങ്ങനെ പങ്കിട്ട് കൊടുത്തിട്ട് നമ്മുടെ നന്മയെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. എന്നിട്ടും അവസാനം ഗദ്ഗതത്തോടെ പലരും ഇടറി പറയും, ഞാൻ എത്രയൊക്കെ ചെയ്തിട്ടും എന്തൊക്കെ ചെയ്തിട്ടും എത്ര കാത്തിരുന്നിട്ടും എത്ര സ്നേഹിച്ചിട്ടും എന്നെ ആരും മനസ്സിലാക്കിയില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി മനസ്സിലാക്കിയില്ല, ഇനി എനിക്ക് ജീവിക്കണമെന്നേ ഇല്ല എന്ന് പറയും. ഇവിടെ നമുക്കൊരു ചോദ്യമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ഇടങ്ങളിലൊക്കെ നമ്മൾ നമ്മളെ എത്രമാത്രം സ്നേഹിച്ചു, സ്വയം എത്ര കരുതി നമുക്ക് വേണ്ടി, എത്ര പരിപാലിച്ചു നമ്മൾ നമ്മളെ. നമ്മളിങ്ങനെ ഉഴിഞ്ഞു കൊടുക്കുകയായിരുന്നില്ലേ പലർക്കും വേണ്ടി. ഒരു നന്മ മരം, അതിൻ്റെ നിലനിൽപ്പ് അത് എത്രമാത്രം ഭൂമിയിലേക്ക് അതിൻ്റെ വേരുകളെ ആഴ്ത്തി വേരോടിച്ചു എന്നതിനെ കൂടി ആശ്രയിച്ചിട്ടാണ്. അല്ലാതെ നമ്മുടെ നിലനിൽപ്പിൽ തീരെ വേരോട്ടമില്ലാതെ മുകളിൽ എത്ര തളിർത്തിട്ടും ഒരു കാര്യവുമില്ല. ഒരു ചെറു കാറ്റ് മതി നമ്മൾ നിലം പരിശാവാൻ, നിലത്ത് വീഴാൻ. അപ്പോൾ നമ്മളെ താങ്ങാൻ മറ്റാരും ഉണ്ടാവില്ല. അതുകൊണ്ട് ഏതൊരു സത്കർമ്മം ചെയ്യുകയും ചെയ്യണം, അതൊരിക്കലും മുടക്കരുത്. പക്ഷേ നമ്മൾ നമ്മളെ സ്നേഹിച്ചുകൊണ്ട്, നമുക്ക് നമ്മളിൽ ശക്തമായ വേരോട്ടമുണ്ടായിക്കൊണ്ട്, നമ്മുടെ ഇഷ്ടങ്ങളെ, നമ്മുടെ പ്രണയത്തെ, നമ്മുടെ മനസ്സിനെ, നന്മ നന്മകളെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടെ നിന്നിട്ട് വേണം നമ്മൾ മറ്റാരെയും സ്നേഹിക്കാൻ. വളരെ ഹൃദ്യമായിട്ട് തന്നെ ചെയ്യണം. മറ്റുള്ളവരെ കേൾക്കണം, സാന്ത്വനമാവണം, പറ്റാവുന്ന സഹായങ്ങൾ. എപ്പോഴും എല്ലാവർക്കും നമ്മൾ പണം കൊടുത്ത് സഹായിക്കാൻ പറ്റിയെന്നിരിക്കില്ല, പക്ഷെ വാക്കായി, സാന്ത്വനമായി, കരുതലായി, കാവലായിട്ട് കൂടെ നിൽക്കാനും ആവണം. പക്ഷേ അവിടെയൊക്കെ നമ്മൾ നമ്മളെ അറിയണം, ഞാനായിക്കൊണ്ട്. എന്നും സ്ഥിരമാണെന്നും എല്ലാവരും ഒപ്പം ഉണ്ടാവുമെന്നും എല്ലാവരും കൂടെ നമുക്ക് വേണ്ടി നിൽക്കുമെന്നും ഒന്നും കരുതണ്ട. നിഷ്കാമകർമ്മം ചെയ്യുക, നമ്മുടെ നിലനിൽപ്പ് നോക്കുക. ഇന്നലെ കഴിഞ്ഞതൊക്കെ കഥയായി മറക്കാം. ഇനി മുതൽ കരുത്തുറ്റ ജീവിതവും പ്രണയാർദ്രമായ മനസ്സും ഒപ്പം കൊണ്ടുപോകാനാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഏറ്റവും ലളിതമായ ചിത്രത്തിലേക്ക് കടക്കാം. നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ ചിത്രം. ഇത് വരച്ച് നമുക്ക് അയച്ചു തരണം. അപ്പോൾ രണ്ട് കാര്യങ്ങളാവും. ഒരുപാട് ഇഷ്ടം. നമുക്ക് വളരെ ലളിതമായിട്ട് തോന്നുന്ന, എന്നാൽ വരച്ചു വരുമ്പോൾ നമുക്ക് സംശയങ്ങളുണ്ടാകുന്ന ഒരു പൂവാണ്, പൂക്കളാണിത്. ഇത് എന്തുകൊണ്ടാണ് ഞാനിത് എടുത്തതെന്ന് വെച്ചാൽ, വളരെ സിമ്പിളായിട്ട് പറഞ്ഞിട്ട് വരയ്ക്കാൻ നോക്കുമ്പോൾ തെറ്റിച്ച് വരയ്ക്കുന്ന ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് ഇത് ഈ ഭാഗം ഇങ്ങനെ കാണുന്നത് ഇത് അത്ര കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു പൂവിനെ ആദ്യം ഇവിടെ കാണിക്കാം. നോക്കുക, ഇതെങ്ങനെയാണ്. അതേ ഓവൽ ഷേപ്പ്. നമ്മൾ എല്ലായിടത്തും പറയും നിസ്സാരമായിട്ട് വരയ്ക്കാവുന്ന, ഒരു മാറ്റമില്ല, നിസ്സാരമായിട്ട് വരയ്ക്കാം കേട്ടോ. ഇതൊന്ന് കണ്ടാൽ മതി. ദേ ഇങ്ങനെ വരയ്ക്കുക. എന്നിട്ട് ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് കണ്ടോ, ദേ അതായത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഈ വര നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എൻ്റെ ഡ്രോയിങ് ക്ലാസ്സിൽ എൻ്റെ കുട്ടികൾക്ക് പഠിപ്പിക്കുന്ന അത് തന്നെ ഒരു മാറ്റവുമില്ലാതെയാണ് ഞാൻ നിങ്ങൾക്കിവിടെ പറഞ്ഞു തരുന്നത് കേട്ടോ. ഇങ്ങനെ വരച്ചു, ഇങ്ങനെ, അല്ലെങ്കിൽ നമ്മളിത് ഇങ്ങനെയൊക്കെ വരച്ചു നോക്കും ചിലർ, പടം തെറ്റാണ്. അപ്പോൾ ഇങ്ങനെ വരച്ചിട്ട് ഇതേ ഈ ഭാഗം കണ്ടോ, ഇവിടെ ഇവിടെ നമ്മൾ ഇത്രയാക്കി കണ്ടോ. എന്നിട്ട് നോക്കൂ, ഒരു വെള്ള ഭാഗം കാണുന്നുണ്ട്. അതങ്ങനെ നിൽക്കട്ടെ, ഒരു ഷെയ്ഡാണ്, അല്ലാതെ ഇത് ചിത്രത്തിൻ്റെ വരയല്ല. ഇതിങ്ങനെ നിൽക്കട്ടെ. ഇത് നമ്മൾ നമുക്ക് കാണുമ്പോൾ വളരെ നിസ്സാരമെന്ന് തോന്നുന്ന, എന്നാൽ വരയ്ക്കുന്ന സമയത്ത് നമുക്ക് വളരെ സംശയം ഉണ്ടാക്കുന്ന ഒരു പുഷ്പമാണിത്. ഈ കോളാമ്പിപ്പൂ എന്നൊക്കെ നമ്മൾ പറയും. ഇതിൻ്റെ പേരെനിക്ക് ശരിക്കറിയില്ല. ഞാൻ ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്താണ് വര കാണിക്കാനായിട്ട്. കാരണം ഇത് വരച്ചു തുടങ്ങിയപ്പോൾ പലരും തെറ്റിക്കുന്നുണ്ട്. കാണുമ്പോൾ സിമ്പിളാണ്, കാരണം ഈ ഭാഗമൊക്കെ ഉണ്ട് ഇതൊക്കെ വരയ്ക്കുന്നത്. അതിൻ്റെ തെറ്റ് ഞാൻ പിന്നീട് പറഞ്ഞു തരാം. ഏതായാലും നിങ്ങൾക്ക് ഈ പൂ വരയ്ക്കുന്ന രീതി ഏറ്റവും ലളിതമായിട്ട് ഞാനിവിടെ കാണിച്ചു തരാം.
നമ്മൾ പലപ്പോഴും പറയാറുള്ളതാണ്, ഏറ്റവും ലളിതമായിട്ട് ചിത്രകല പഠിപ്പിക്കുന്നു, ഒരു മാറ്റവും ഇല്ല. അത് തന്നെയാണ് കാരണം. ഈ ഒരു തത്വം നമ്മളറിയണം. നോക്ക്, ഈ പൂ ഇങ്ങനെ വരച്ചു. ഇനി നമുക്ക് പലപ്പോഴും തെറ്റുന്നത് ഈ വരയ്ക്കുന്ന കാര്യമാണ്. ഇതെങ്ങനെയാണ് തുടങ്ങേണ്ടതെന്ന് പലർക്കും അറിയില്ല. നോക്കൂ, അത് ഈ ഒരു വര കണ്ടല്ലോ, ഇവിടെ തുടങ്ങാം. ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തു. ഇനി ഇത് വരുന്നത് ദേ ഇവിടെ നിന്നാണ്. ഈ പൂവിൻ്റെ ഈ വലിപ്പം കണ്ടോ, ഈ ഉള്ളു ദേ ഇങ്ങനെ നിങ്ങളൊന്ന് കാണണം. ഈ വര മുകളിലൂടെ തന്നെ കിടന്നിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെയാണിത് വരേണ്ടത്. ഇങ്ങനെ വരും, നോക്കൂ, ഇങ്ങനെ വന്നിട്ട് ഇത് നിൽക്കാം. അപ്പം ഇത് മനസ്സിലായല്ലോ, ഇതിങ്ങനെയാണ് വന്ന് വിടരേണ്ടത്. ഇവിടെ രണ്ട് നിറങ്ങളുണ്ട്, ഒരു വൈറ്റ് അല്ലേ. ആ വൈറ്റ് കളറ് മടക്കൊന്നുമല്ല, ഷെയ്ഡായതുകൊണ്ട് നമുക്കത് വിട്ടേക്കാം, അങ്ങനെ തന്നെ കാണട്ടെ. ഇനി നോക്കൂ, ഇതേപോലെ തന്നെയാണ് ഇത് വിടർന്ന് വരുമ്പോൾ ഇങ്ങനെ നോക്കി കുറച്ച് വരകളിലൂടെ നമുക്കിത് ഈ പൂ ഇങ്ങനെ നിൽക്കുന്നതായിട്ട് കാണിക്കാം. പിന്നീട് എന്ത് ചെയ്യണം, ഇത് വേണമെങ്കിൽ നമുക്ക് മായ്ച്ച് കളയാം. സാധാരണ ഞങ്ങളൊക്കെ വരയ്ക്കുമ്പോൾ മായ്ക്കേണ്ടി വരില്ല, കാര്യം ഇത്ര പോലും തെളിയാതെയാണ് വരയ്ക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് ഈ ക്യാമറയിലൂടെ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് വരയ്ക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇത് വരേണ്ടത്. ഇങ്ങനെ വരച്ചിട്ടാണ് ഇങ്ങനെ നിൽക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഏകദേശം മനസ്സിലായില്ലേ ഈ വരയ്ക്കുന്ന രീതി? വളരെ സിമ്പിളാണ്. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി ഇത് വള്ളിയൊക്കെ പടർന്ന് പോകുന്നുണ്ട്, അതൊക്കെ നിൽക്കട്ടെ, നമുക്ക് അതിലേക്കൊന്നും പോകണ്ട, പിന്നീട് വരയ്ക്കാം. എങ്കിലും ചെറുതായിട്ടൊന്ന് കാണിച്ച് ഒരു വള്ളി ഇങ്ങനെ വന്നു. ഇവിടെയും ഈ പൂവ് നിൽപ്പുണ്ട്. നോക്കാം ഇതെങ്ങനെ വരയ്ക്കണം. ഇവിടെ ഒരു ഇലയുണ്ട്, അടയാളപ്പെടുത്തി. നേരെ ഈ പൂ ഇങ്ങനെ നിൽക്കുകയാണ്, ഇതേ ഇത്രയും അടുത്ത്. ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇത് എങ്ങനെയാണ് വരയ്ക്കുന്നതെന്നാണ് ഇന്ന് കാണിക്കുന്നത്, വരയ്ക്കേണ്ട രീതി. ഇതൊരു മാതൃക മാത്രമാണ് കേട്ടോ. നിങ്ങൾ ഈ ഒരു പൂവല്ല, ഇതുപോലെ അനേകം പുഷ്പങ്ങളെ വരയ്ക്കാൻ, മറ്റേതൊന്നിനെയും വരയ്ക്കാൻ നമ്മൾ തേടേണ്ട ഒരു മാർഗമാണ് നമ്മളിവിടെ പറയുന്നത്. ഇവിടെ ഞാനിങ്ങനെ നിർത്തിയിട്ടുണ്ട് കണ്ടോ. ഇവിടെ ഇല ഇവിടെ നിൽക്കട്ടെ, ഒരു മാർഗം നോക്കുക, ഇവിടെ അടയാളപ്പെടുത്താം. ഇനി നമുക്ക് ഇവിടേക്ക് വരാം. അപ്പോൾ ഈ രണ്ടിടത്ത് നമ്മളിത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ ഇതൊന്ന് ശരിയാക്കാം. ഞാൻ ഒന്ന് ഇറേസ് ചെയ്ത് തന്നെ നിങ്ങളെ കാണിക്കാം, എന്നിട്ട് തെളിച്ച് വരയ്ക്കാം. ഇവിടെ ഞാൻ ഇറേസ് ചെയ്ത രീതി പോലും നിങ്ങളെ നിങ്ങളിത് മാറ്റുന്നില്ല. എപ്പോഴും പറയുന്നു, ഇറേസ് ചെയ്യേണ്ടി വരുന്നത് ഒരുപാട് തെളിച്ച് വരയ്ക്കുന്ന ചിത്രങ്ങൾക്കാണ്. ഒരു തികഞ്ഞ ചിത്രകാരൻ അധികം ഇറേസർ ഉപയോഗിക്കാറില്ല. എന്നാൽ ചിത്രം വരച്ച് തുടങ്ങുമ്പോൾ നമുക്ക് ആവശ്യമെങ്കിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്, ഒരു തെറ്റുമില്ല, നമുക്ക് തിരുത്താനാവണം. നോക്കാം കേട്ടോ, ഈ വരകൾ വരുന്നുണ്ടോ? ഈ വര ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഈ അകത്തോട്ടേ വരും. മനസ്സിലായല്ലോ? ഈ ഇതൾ നിൽക്കുന്നതുകൊണ്ട് ഇവിടെ കാണാൻ പറ്റില്ല. ഏത് ഇതളാണിത് കണ്ടോ? ഇങ്ങനെ വന്നിട്ട് ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമുക്ക് കാണുമ്പോൾ നിസ്സാരമാണ്, പക്ഷേ ഈ തത്വം നമ്മൾ പഠിക്കണം. ഞാൻ എൻ്റെ ചിത്രകല ക്ലാസ്സിൽ, റെഗുലർ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന രീതി തന്നെയാണ് ഓൺലൈനിൽ വന്ന് കാണിക്കുന്നത്, ഒന്നും ഇവിടെ മറച്ചു വെക്കുന്നില്ല. അതുപോലെ തന്നെ ഇനി നമുക്ക് രണ്ട് മൂന്ന് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഓൺലൈൻ വെക്കേഷൻ ക്ലാസ് തുടങ്ങാനായിട്ട്. നിങ്ങൾക്ക് ഇനിയും ആർക്കെങ്കിലും അഡ്മിഷൻ എടുക്കണമെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ ഡീറ്റെയിൽസ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ നമ്പറിലായാലും നിങ്ങൾക്ക് വിളിക്കാം. എൻ്റെ number nine zero six one three one two five four three. നമ്മൾ നമ്മുടെ കോർഡിനേറ്ററുമായി നിങ്ങളെ ബന്ധപ്പെടുത്തി തരാം. നിങ്ങൾക്ക് പ്രായഭേദമന്യേ, പ്രായമില്ല, വെക്കേഷൻ എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല, ചിത്രകലയുടെ അടിസ്ഥാന തത്വങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും ഈ രണ്ട് മാസം കൊണ്ട് ചിത്രകലാ ക്ലാസ്സുകൾ നയിക്കുന്നു. ഇതൊരു പൂർണ്ണമായ ക്ലാസ് അല്ലെങ്കിൽ കൂടിയും ബേസിക് ഡ്രോയിങ് തൊട്ട് വാട്ടർ കളർ വരെയുള്ള എല്ലാ തത്വങ്ങളും പഠിപ്പിക്കുന്ന രണ്ട് മാസത്തെ ക്ലാസ്സാണ്. അതിൻ്റെ എല്ലാ വിവരങ്ങളും അറിയണമെങ്കിൽ നിങ്ങൾ നമ്മളുമായിട്ട് ബന്ധപ്പെടണം. അപ്പോൾ നോക്കിയേ, ഈ പൂവിങ്ങനെ നിൽക്കുന്നു, ഇവിടെ നിന്ന് വന്ന് ദേ ഇങ്ങോട്ട് വരുന്നു. ഇതാണ്. ഇങ്ങനെ നന്നായിട്ട് പറഞ്ഞു തന്നാൽ നിങ്ങൾക്കത് മനസ്സിലാകുന്നു, നിങ്ങൾ നന്നായിട്ട് വരയ്ക്കുമെന്ന് എനിക്കറിയാം. ഈ വരകളൊക്കെ ഇതിനോട് ചേർന്ന് നിൽക്കണം, കണ്ടോ? ഇവിടെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഷെയ്ഡൊക്കെ കൊടുക്കാം. ഇത് ഷെയ്ഡിങ്ങിൻ്റെ ക്ലാസ് അല്ല. ഈ പറഞ്ഞ പോലെ ഈ വൈറ്റ് കാണിക്കുന്നിട്ട് പെൻസിൽ കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഷെയ്ഡാക്കി കാണിക്കാം, അല്ലേ? അപ്പോൾ ഈ വൈറ്റ് നമുക്കിവിടെ ഫീൽ ചെയ്യും. കാര്യം നമ്മൾ വാട്ടർ കളർ ഇവിടെ എടുത്തിട്ടില്ല, അക്രിലിക്കും എടുത്തിട്ടില്ല. കാരണം ഓൺലൈനിൽ വാട്ടർ കളറും അക്രിലിക്കും ഒക്കെ എടുക്കുമ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് ചെയ്യുന്ന രീതിയൊക്കെ യൂട്യൂബിൽ പറഞ്ഞു തരിക എന്ന് പറഞ്ഞാൽ നിങ്ങളെ പൂർണ്ണാർത്ഥത്തിൽ മനസ്സിലാക്കി തരുന്ന രീതിയിൽ വേണം ആ ക്ലാസ് എടുക്കാൻ. അതുകൊണ്ടാണ് ഞാനത് ഇപ്പോഴും ശ്രമിക്കാത്തത്. ആദ്യം നിങ്ങൾ ലൈറ്റ് ആൻഡ് ഷെയ്ഡൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് വാട്ടർ കളർ അക്രലിക്കൊക്കെ എടുക്കാം. എന്നാൽ നമ്മുടെ ഓൺലൈൻ റെഗുലർ ക്ലാസ്സിൽ നമ്മൾ വാട്ടർ കളറും അക്രലിക് പെയിൻറ്റിങ്ങും ഓയിൽ പേസ്റ്റൽസും എല്ലാം വ്യക്തമായിട്ട് കുട്ടികൾക്ക് പഠിപ്പിച്ച് തരുന്നുണ്ട്. ആർക്കെങ്കിലും നമ്മുടെ റെഗുലർ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കണമെങ്കിലും നമ്മൾ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഈ നമ്പറിൽ വിളിച്ചാൽ മതിയാവും. ഇവിടെ നമ്മൾ പറയുന്നു പ്രായമില്ല, കാലമില്ല, ദേശമില്ല, ഒന്നും നമ്മളെ ബാധിക്കുന്നില്ല. പഠിക്കണമെന്നുള്ള ആഗ്രഹം മാത്രം. നമ്മുടെ ഉള്ളിലൊരു സ്വപ്നമുണ്ടാവണം. സ്വപ്നമില്ലെങ്കിൽ നമ്മൾ ജഡാവസ്ഥയാണെന്ന് പറയും. എപ്പോഴും നമുക്ക് ആഗ്രഹങ്ങളുണ്ടാവണം. അത് നല്ലതിന് വേണ്ടിയുള്ളതാവണം. ദുരാഗ്രഹങ്ങൾ അത്യാഗ്രഹങ്ങളൊന്നും അല്ല പറഞ്ഞത്. നല്ല ആഗ്രഹങ്ങളുണ്ടാവണം, സ്വപ്നങ്ങളുണ്ടാവണം. പലപ്പോഴും നമ്മൾ വിളിക്കുന്നവർ ദുഃഖം, ദുരിതം ഇങ്ങനെ അങ്ങ് പറയും. ഇതൊന്നും പറയാതിരുന്നിട്ട് നമുക്ക് കൂടുതൽ നന്മകളിലേക്ക് ഫോക്കസ് ചെയ്യാൻ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് എത്തണമെങ്കിൽ നമ്മൾ ഐശ്വര്യത്തെ, സമൃദ്ധിയെ ഒക്കെ നമുക്ക് ക്ഷണിച്ചു വരുത്താനാകും. അത് നമ്മളിവിടെ പഠിപ്പിച്ചു തരാം, പറഞ്ഞു തരാം. അതിന് കുറച്ച് മാർഗങ്ങളുണ്ട്, ഒരു ടെക്നിക്കും അതിനകത്തില്ല.
ഇതൊരു നല്ല ജീവനകല കൂടിയാണ്. ജീവിതം എന്ന് പറയുന്നൊരു ജീവനകല കൂടിയാണ്. നമ്മൾ ഏതൊന്നാണോ അറിയാനും തേടാനും ആഗ്രഹിക്കുന്നത് അത് നമ്മളിലേക്ക് എത്തും. അതിന് നമ്മൾ വളരെ പോസിറ്റീവ് ആവുക. എപ്പോഴും നമുക്ക് ജീവിതത്തിലൊരു ഗോൾ ഉണ്ടാവണം. നമ്മൾ നേടേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ബോധവും ബോധ്യവും ഉണ്ടാവണം. അവിടെ ഉറച്ചു നിൽക്കണം. സ്ഥിരം നമ്മളോട് കഷ്ടതകളും ദാരിദ്ര്യവും ദുഃഖവും മാത്രം ഇങ്ങനെ പറഞ്ഞു നടക്കുന്നവരുടെ കൂടെ അധികം നിൽക്കേണ്ട. നമ്മളെപ്പോഴും ഐശ്വര്യത്തിനും ഉയർച്ചയ്ക്കും വേണ്ടിയുള്ള പാതകളാണ് തേടേണ്ടത്. അതുപോലെ തന്നെ ജീവിതത്തിൽ നിത്യദുഃഖം അനുഭവിക്കുന്നു എന്ന് ഉള്ളവരൊക്കെ നമ്മൾ പറയും, നമ്മളെ ഒന്ന് വിളിക്കൂ. നമ്മൾ ആ ചിന്തകളിൽ നിന്നുകൊണ്ട് സാന്ത്വനമായിക്കൊണ്ട് ഒപ്പം കൂടെ നിന്നുകൊണ്ട് അവർക്കൊപ്പം ജീവിക്കാനും സംസാരിക്കാനും നമ്മൾ സമയം കൂടി കണ്ടെത്തുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും പോസിറ്റീവായ ഒരു ആറ്റിറ്റ്യൂഡോടുകൂടി അവിടെ നിൽക്കുക. എപ്പോഴും നല്ല ഭാഷകൾ, നമുക്ക് ആത്മാ ആത്മാഭിമാനം തരുന്ന രീതിയിലുള്ള ജീവിതം ഒക്കെ നമുക്ക് തേടാൻ പറ്റും. പലർക്കും ചില ദുഃഖങ്ങൾ കൊണ്ടും മറ്റു പല ചിന്തകൾ കൊണ്ടും അത് മറഞ്ഞിരിക്കുകയാണ്. നമ്മളിലുള്ള ആത്മതേജസ്സിനെ നമ്മൾ തിരിച്ചറിഞ്ഞാൽ നമുക്ക് നല്ലതുപോലെ ഈ ജീവിതം മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഒന്ന് ഒന്ന് ചേഞ്ച് ചെയ്ത് നിൽക്കണമെന്ന് മാത്രം. അതാണ് ഇടയ്ക്ക് പറയാനുള്ളത്. നമ്മൾ ആദ്യം പറയാറുണ്ട് പല കാര്യങ്ങളും. അപ്പം അങ്ങനെ നോക്കൂ, പറഞ്ഞ് പറഞ്ഞ് ഞാൻ ആ പൂവും വരച്ചു. എത്ര സിമ്പിളാണ്, ഒരു പാടുമില്ല, നമുക്കിത് വരച്ചെടുക്കാം അല്ലേ? അപ്പോൾ ഈ വള്ളിയൊക്കെ വളഞ്ഞു കിടക്കുന്നു. ഓക്കെ, ഇവിടെ ഞാൻ അവിടേക്കൊന്നും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നില്ല. അപ്പം നമ്മൾ ആ പൂവ് വരയ്ക്കുന്ന രീതി കണ്ടോ, ഇവിടെ വെച്ച് വേറെ അടുത്ത വള്ളി ഇങ്ങനെ വളഞ്ഞു പോകുന്നു. ഇങ്ങോട്ട് പോട്ടെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വരച്ച രീതി മനസ്സിലായല്ലോ അല്ലേ? വളരെ സിമ്പിളാണ്, ഒരു പാടുമില്ല. ഇതുവരെ നിങ്ങൾക്കുണ്ടായിരുന്ന സംശയങ്ങൾ മുഴുവൻ മാറ്റുന്നൊരു ചിത്രമാണിത്. ഇത് ഞാൻ വരയ്ക്കാൻ കാര്യവും എൻ്റെ സ്റ്റുഡൻസൊക്കെ ആദ്യം ചിത്രകല അറിയാമെന്ന് പറഞ്ഞ് അത്യാവശ്യം ഞങ്ങൾ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് വരുന്നവർ, നമ്മളൊരു ടെസ്റ്റ് കൊടുക്കും, ഇങ്ങനെ പൂവൊക്കെ കൊടുത്താൽ അവർ പെട്ടുപോകും, വരച്ച് തെറ്റിക്കും. എന്താണ് തെറ്റെന്ന് പറഞ്ഞാൽ, ഞാൻ ഈ തെറ്റിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഒരു പൂവ് ഇങ്ങനെ വരച്ചു, ഇത് കുറച്ച് ഇതിൽ വയ്ക്കുമ്പോൾ ചിലത് ഇത് ഇങ്ങനെ വരയ്ക്കും കണ്ടോ, എന്നിട്ട് ഇങ്ങനെയൊക്കെ വരയ്ക്കും. നോക്കൂ, ആ പൂവ് എത്ര തെറ്റാണ് ആ പടം. ഇതിങ്ങനെ വരയ്ക്കുമ്പോൾ തെറ്റിപ്പോവും, നമുക്കറിയില്ല എന്താണ്. നിങ്ങളറിയേണ്ടത് ഇത് കണ്ടു, ഈ വളവ് ഇത് ഇവിടുന്നെയാണ് ഇത് വരേണ്ടത് കണ്ടോ. ഇവിടെ വന്നിട്ട്, അതായത് ഇങ്ങനെ വന്നിട്ട് ഇവിടെ വിരിയുകയാണ്. ദേ ഇതാണ് വേണ്ടത്. ഇത് പഠിക്കാനാണ് ഞാൻ ഈ മാർഗം പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ചെറിയ സമയം കൊണ്ട് പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്കിത് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ജീവിതം ഒരു ജീവനകലയാകട്ടെ. ഒരുപാട് ചിത്രങ്ങൾ നിങ്ങളുടെ പേപ്പറിൽ വിരിയട്ടെ. ഇനിയും ചിത്രകല പഠിക്കാൻ ആഗ്രഹമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ക്ലാസ് ഇവിടെ ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞു. ഇതിനകത്ത് കൂടുതൽ വർണ്ണനകളൊന്നുമില്ല. ഈ പൂ വരയ്ക്കുന്ന ഒരു ടെക്നിക്ക് മാത്രമാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. നിങ്ങൾ ചെയ്യുക, ഇത് ചെയ്തിട്ട് നമുക്ക് അയച്ചു തരിക. ഇതുപോലെ അനേകം ചിത്രങ്ങൾ ഈ തത്വം അറിഞ്ഞുകൊണ്ട് ബ്ലോക്ക് ചെയ്തുകൊണ്ട് വരയ്ക്കാൻ കൂടി ശ്രമിക്കുക എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാടിഷ്ടം.